കുമ്പിട്ട് കുമ്പിട്ട് വാട കുമ്പിടി, ഇല്ലെങ്കിൽ നിന്റെ തലയിൽ വെച്ചിട്ടുള്ള വക്കൂലത്തൊരു ഉത്തരത്തിൽ മുട്ടും.
സോറി എന്ന് ഞാൻ പറയില്ലട നാറി. സോറി ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയൂടെ പട്ടി തെണ്ടി.
ബുദ്ധിജീവിടാ ക്രാപ്പാടാ. എടാ ഇന്നെങ്കിലും പോയി അടിച്ച കാണിച്ചു തരാം.
All the dreams like tingle stars, the tingle stars like glowing chains.
അമ്മയോട് പോയി ചോദിക്കും മക്കളെ.
ചോദിക്കാൻ ചെല്ലുമ്പോ അമ്മ അടിക്കാൻ വരുവാ.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും.
അല്ലോ, ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
വെല്ലുവിളികളാവാം, പക്ഷെ നിന്നേക്കാൾ നാലഞ്ച് മീൻകൊട്ട കൂടുതൽ എടുത്തോനോടാവില്ലേ. നീ നോക്കിക്കോ, സമയം എണ്ണി എണ്ണി നോക്കിക്കോ. 10-നും 10:30-ക്കിടയിലും മീൻകാരൻ സുലൈമാന്റെ മുന്നിൽ കൂടെ ഞാൻ മീൻ കടത്തിയിരിക്കും. ഇത് പറയുന്നത് വാളയാർ ചാണ്ടി ചാ ചാ ചാ. അതെന്താണ്? അവ എക്കോയിട്ടതാ. നിനക്ക് തടയാൻ പറ്റിയെങ്കിൽ തടയടാ. എന്നെ തൊട്ടാ നീ തീർന്നടാ നായന്റെ പട്ടി മോളെ. നിന്നെ ഇന്ന് ഇതെന്താ ഇതെന്താ കാണിക്കുന്നേ? നിന്റെ സ്വിച്ച് ആരെങ്കിലും ഒന്ന് ഓഫാക്കോ? ഇതെന്ത് ധൈര്യം? കഴിഞ്ഞ നിന്റെ പട്ടിഷോ?
മോനെ കല്യാണമാണ് വരണം.
നിന്റെ കല്യാണത്തിന് ഇവിടുന്ന് ആരും വരൂലടാ പന്നി.
ഒന്ന് വാടാ, വന്ന് മുട്ട്. ഡാൻസ് കളിക്കടാ നീ, അത് കൊള്ളല്ല. വാടാ, രോമം പറിക്കട്ടെ.
വേണ്ട,
രോമം പറിക്കേ.
കൂടെ പറിക്കില്ലേന്ന് പന്നി.
ഏത് എലിക്കുണ്ടായവനാടാ എന്റെ ഭാര്യയുടെ കുളിമുറിയിൽ എത്തി നോക്കിയത്?
പോയി തന്തയുടെ വലിമ പിടിക്കടാ.
ഞങ്ങൾ എംബോക്കികളാണെങ്കിലും കുഞ്ഞാണ്ടികളുടെ കയ്യിൽ ഞങ്ങൾ വെറും പൂക്കികളാണ്. ഞങ്ങളുടെ കളികളൊന്നും ഇവരുടെ അടുത്ത് നടക്കൂല, എടുത്ത് വിളയക്കളയും. അതുകൊണ്ട് അനങ്ങാതെ ഇരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവായിരിക്കും.
ഈടെ ഒരുത്തന്റെ പല്ല് ഏൽപ്പിച്ചടേ.
നിന്റെ പല്ലല്ലേ കേൾപ്പിച്ചുള്ളൂ. ഇവിടെ ഒരുത്തന്റെ മൂന്ന് വാക്ക് കളിക്കുന്നു. ഇവളെന്റെ CID video കണ്ടില്ലെന്ന് തോന്നുന്നു. ആ ഫസ്റ്റ് ഒരു സാരി കൂടെ ഉറപ്പിക്കാത്തതെന്ത്? വല്ലപ്പോഴൊക്കെ പിള്ളാരെയും കൂട്ടി വല്ല മാളിലും കൊണ്ടോണം. എടാ ബുൾസൈക്കുണ്ടായവനെ, ഇത് ബീൻ ബാഗല്ല. ദേ അടുത്തത്. അയ്യോ, ആരേലും ഈ കൊച്ചിന്റെ ഡയപ്പറൊന്ന് മാറ്റി. ലജ്ജാവതി എന്റെ കള്ളക്കടത്തണ്ണി എന്നാ മുതലാളിയുടെ പുറത്തിരാണ് സർപ്രൈസ് എന്തായാലും കൊടുക്കണം. പാവം ക്ഷീണിച്ചു കിടന്നുറങ്ങിപ്പോയി. മുതലാളി എന്താ സർപ്രൈസ്? 12 മണിയായില്ല, എനിക്ക് വേഗം.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.